ചരിത്രപ്രസിദ്ധമായ മീനഭരണി കൊല്ലംകോട് തൂക്കമഹോത്സവത്തിന് ഇന്ന് കൊടിയേറും. മൂലസ്ഥാനമായ വട്ടവിള മുടിപ്പുരയിൽ നിന്നും ഭദ്രയും രുദ്രയും വെങ്കഞ്ഞി മുടിപ്പുരയിൽ എഴുന്നള്ളുന്നതോടെയാണ് തൂക്കമഹോത്സവത്തിന് കൊടിയേറുക. മീനഭരണി ദിനമായ ഏപ്രിൽ 1-നാണ് കൊല്ലംകോട് തൂക്കം. വിശദാംശങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷം തന്നെയാണ്. ചരിത്രപ്രസിദ്ധമായ മീനഭരണി കൊല്ലംകോട് തൂക്ക മഹോത്സവത്തിനാണ് ഇന്ന് കൊടിയേറുന്നത്. ചടങ്ങുകളുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ.
കെ പി, ചരിത്ര പ്രസിദ്ധമായ മീനഭരണിയോട് അനുബന്ധിച്ച് നടക്കുന്ന കൊല്ലംകോട് തൂക്ക മഹോത്സവത്തിന്റെ ആഘോഷങ്ങൾ, ആ ഉത്സവത്തിന് കൊടിയേറ്റത്തിനോടനുബന്ധിച്ചുള്ള ഘോഷയാത്ര ആണ് ഇപ്പോൾ കടന്നു വരുന്നത്. മുടിപ്പുര ക്ഷേത്രത്തിൽ നിന്നും മൂലസ്ഥാനത്ത് നിന്നും, അമ്മയുടെ മൂലസ്ഥാനത്ത് നിന്നുള്ള വിഗ്രഹങ്ങളുമായി, ഭദ്രയും രുദ്രയുമായുള്ള വിഗ്രഹങ്ങളുമായുള്ള ഘോഷയാത്ര, ആ ഘോഷയാത്രയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തുന്നതോടു കൂടിയാണ് ഉത്സവങ്ങൾക്ക് തുടക്കമാകുന്നത്. ഇപ്പോൾ ചടങ്ങുകളുടെ ഭാഗമായിട്ടുള്ള ഈ ഘോഷയാത്രയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഘോഷയാത്രയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ജനാവലിയുടെ നടുവിൽ തീവട്ടിയും വാദ്യമേള ഘോഷങ്ങളുടെയും അകമ്പടിയോടുകൂടിയാണ് ഈ ഘോഷയാത്ര കടന്നു വരുന്നത്. ഇരുവീതികളിലും അമ്മയെ സ്വീകരിക്കുവാൻ, ഭദ്രയും രുദ്രയും ആയി മുടിയായി എഴുന്നള്ളുന്ന അമ്മയെ സ്വീകരിക്കുവാനുള്ള ഒരുക്കങ്ങൾ എല്ലാ ഭക്തരുമുണ്ട്. വിളക്ക് കൊളുത്തി വെച്ച് ഫലമൂലാദികളെല്ലാം ഒരുക്കി വെച്ചുകൊണ്ട് കുന്തിരിക്കമടക്കം പുകച്ചുകൊണ്ട് അമ്മയെ വരവേൽക്കുവാനുള്ള ഒരു ഒരുക്കത്തിൽ കൂടിയാണ് ഈ ഭക്തർ എല്ലാവരും ഒരുങ്ങുന്നത്. ചരിത്രപ്രസിദ്ധമായ കൊല്ലംകോട് തൂക്ക മഹോത്സവത്തോടനുബന്ധിച്ചുള്ള അതിന്റെ കൊടിയേറ്റിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വട്ടവിള മുടിപ്പുരയിൽ നിന്നും ഭദ്രയും രുദ്രയും എഴുന്നള്ളുന്ന ആ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മുടിയെഴുന്നള്ളത്ത് വെങ്ങഞ്ഞി മുടിപ്പുരയിൽ എത്തുന്നതോടുകൂടിയാണ്, വട്ടവിളയിൽ നിന്നും വെങ്ങഞ്ഞി മുടിപ്പുര ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുന്നതോടുകൂടിയാണ് ആ ക്ഷേത്രത്തിന്റെ ഇതിലെ ചടങ്ങുകളോടുകൂടി 10 നാൾ നീണ്ടു നിൽക്കുന്ന മീനഭരണിയോടനുബന്ധിച്ച് നടക്കുന്ന തൂക്ക മഹോത്സവത്തിന്റെ തുടക്കമാകും. 10 ദിവസമാണ് ഈ ഉത്സവം നടക്കുക. നമുക്കറിയാം, ദക്ഷിണ kerala ത്തിലെ പ്രധാനമായ തിരുവിതാംകൂറിന്റെ ഒരു സാംസ്കാരിക പൈതൃകം കൂടിയാണ് ഈ കൊല്ലംകോട് തൂക്കം മഹോത്സവം എന്ന് പറയുന്നത്. രണ്ട് സംസ്ഥാനങ്ങൾ, പഴയ തിരുവിതാംകൂറും അതിനുശേഷം സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള തിരുവനന്തപുരം, അതായത് kerala വും തമിഴ്നാടും ഇടകലർന്ന് നിൽക്കുന്ന ആ ഒരു പ്രദേശം കൂടിയായ കൊല്ലംകോട്. ആ കൊല്ലംകോടാണ് ഈ കൊല്ലംകോട് ക്ഷേത്രത്തിലാണ് ചരിത്ര പ്രസിദ്ധമായ തൂക്ക മഹോത്സവം നടക്കുന്നത്. മീനഭരണിയോട് അനുബന്ധിച്ചാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. അതിനോട് ആ മീനഭരണി ദിനത്തിലാണ് ചടങ്ങുകൾ കൊല്ലം ചരിത്ര പ്രസിദ്ധമായ കൊല്ലംകോട് തൂക്കം നടക്കുക. അങ്ങനെ തൂക്കം നടക്കുന്നത്, അതിന്റെ ചടങ്ങുകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മുടിയെഴുന്നള്ളത്ത്, ഇരുമുടികൾ, രണ്ട് മുടികളുമായി അമ്മയെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ഒരു കാഴ്ച, പട്ടണിഞ്ഞ ഈ പട്ട് ചെമ്പട്ട് കെട്ടിയ ഭക്തർ ഇതിനോട് അനുഗമിക്കുന്നുണ്ട്. അങ്ങനെ അനുഗമിച്ചുകൊണ്ടാണ് ഈ മുടിയെഴുന്നള്ളത്ത് നടക്കുക. ശിരസിൽ രണ്ട് മുടികളും, ഭദ്രയും രുദ്രയുമായ രണ്ട് മുടികളേന്തി വട്ടവാളും ശൂലവുമെല്ലാം ഏന്തിക്കൊണ്ട് ഇതിനോട് അകമ്പടി സേവിച്ചുകൊണ്ട് ഭക്തർ മുന്നോട്ട് വരുന്നു. അമ്മയുടെ തിരുഭടന്മാരായ ഭക്തർ മുന്നോട്ട് വരുന്നു. അങ്ങനെ ഓരോ വീഥികളിലും നടന്ന് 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 ഓരോ വീഥികളിലും നടന്ന് നടന്നാണ് ഈ ക്ഷേത്രത്തിലേക്ക്, വേങ്ങവിള ക്ഷേത്രത്തിലേക്ക് എത്തുക. അങ്ങനെ ആ ക്ഷേത്രത്തിലെത്തി ചടങ്ങുകൾ ആരംഭിച്ചാലുടൻ തന്നെ ഈ 10 നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന്, 10 നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് കൊടിയേറും. ഉത്സവം, അതായത് ഈ തൂക്ക മഹോത്സവത്തിന് കൊടിയേറും. ഇത്തവണ 1700 തൂക്കക്കാർ ഇതുവരെ എത്തിയിട്ടുണ്ട്. തൂക്കത്തിനുള്ള ബാലകന്മാർ നമ്മളോടൊപ്പം സംസാരിക്കുവാനായി കൊല്ലംകോട് നിവാസി കൂടി ചേരുന്നുണ്ട്, രാജേഷ് കൂടി ചേരുന്നുണ്ട്. ചരിത്ര പ്രസിദ്ധമായ കൊല്ലംകോട് തൂക്ക മഹോത്സവത്തിന് തുടക്കമാവുകയാണ്. ഇപ്പോൾ ഈ മുടി എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്ന ഘോഷയാത്രയാണ്. ഇതിന്റെ ചരിത്രവും ഐതിഹ്യവും വ്യക്തമാക്കാമോ?
നമ്മുടെ തൂക്ക മഹോത്സവത്തിനനുബന്ധിച്ച് വെങ്കഞ്ഞി ക്ഷേത്രം മുടുപ്പരിലേക്ക് ദേവി എഴുന്നള്ളുകയാണ്. ഇനി ഇവിടെ കൊല്ലങ്കോടിന്റെ മണ്ണിൽ കൊല്ലങ്കോട്ട് അമ്മയുടെ മണ്ണാന്നാണ് പറയാം. ഇവിടെ ആകെ ഉത്സവത്തിന്റെ ഒരു ലഹരി തന്നെ ആയിക്കൊണ്ട് കൊല്ലങ്കോട് തൂക്ക മഹോത്സവത്തിനോട് വെങ്കഞ്ഞി ക്ഷേത്രത്തിൽ എത്തിച്ചേരണം. ഈ വെങ്കഞ്ഞി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ തൂക്കം മഹോത്സവം നടക്കുന്ന ക്ഷേത്രമായിട്ടാണ് അറിയുന്നത്. ഇപ്പോൾ സന്താനലബ്ധിക്ക് വേണ്ടി അമ്മയുടെ മുമ്പിൽ നേർച്ചയെ സമർപ്പിക്കുന്ന ഓരോ അമ്മമാരും ദേവിയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന ചടങ്ങ് പോലെയാണ് തൂക്കവിൽ ചടങ്ങായിട്ട് നടക്കുന്നത്. ഇതിന് നമ്മുടെ ദേശത്തിന്റെ ഒന്നാകെ, അതായത് ചരിത്ര ലോകമെമ്പാടുമുള്ള ആൾക്കാർ സന്താനലബ്ധിക്ക് വേണ്ടി നേർച്ചകൾ നേർന്ന് അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതാണ് ഈ തൂക്ക മഹോത്സവത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്.
ഇതിന്റെ മൂലക്ഷേത്രം ഒന്നാണെങ്കിൽ ഉത്സവ സമയമാകുമ്പോൾ ക്ഷേത്രത്തിന് ഒരു മാറ്റമുണ്ടാകും. അങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളിലായിട്ടാണല്ലേ ചടങ്ങുകൾ നടക്കുക.
അതെ അതെ, രണ്ട് ക്ഷേത്രമാണ്. അത് വൃശ്ചിക മാസ പൂജയ്ക്കായി ദേവി നമ്മുടെ വെങ്ങ ക്ഷേത്രത്തിൽ എഴുന്നള്ളുന്നു. വെങ്ങ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ തൂക്ക മഹോത്സവം നടക്കാൻ വേണ്ടിയുള്ള ക്ഷേത്രമാണ് വെങ്ങഞ്ഞി ക്ഷേത്രം എന്ന് പറയുന്നത്. ഇപ്പോൾ ആ വെങ്ങഞ്ഞി ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊല്ലങ്കോട് ഒന്നാകെ തന്നെ ഉത്സവ ലഹരി ആറാടിച്ചുകൊണ്ടാണ് ഈ ഘോഷയാത്ര നടക്കുന്നത്.
രണ്ട് സംസ്ഥാനങ്ങളുടെ ഒരു പൈതൃകം കൂടിയുണ്ട്. തമിഴ്നാടും കേരളവും രണ്ട് സംസ്ഥാനങ്ങളുടെ പൈതൃകം കൂടി ചേർന്നതല്ലേ ഈ ഉത്സവം എന്ന് പറയുന്നത്?
അതെ, രണ്ട് സംസ്ഥാനങ്ങളുടെ പൈതൃകം ചേർന്നാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ മലയാളികളാണ് ഇവിടെ പങ്കെടുക്കുന്നതും. മലയാളികളുടെ ഒരു പൂർണ്ണമായി ഇവിടെ എല്ലാ ഉത്സവ ദിവസങ്ങളിലും ഇവിടെ എത്തുന്നുണ്ട്.
അതാണ് രണ്ട് സംസ്ഥാനങ്ങളുടെ ഒരു പൈതൃകം. ആ ഒരു പൈതൃകം കൂടിയാണ് ഈ ഉത്സവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ജന പിന്തുണയും ജനങ്ങളുടെ ഒരു വലിയ കൂട്ടവും നമുക്ക് ഈ ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടേക്ക് എത്തുന്നത് കാണാൻ കഴിയും. ഇപ്പോഴും ഈ തുടർന്നും ഇവിടേക്ക് വലിയ ജനാവലി തന്നെയാണ്. ഈ പ്രധാന മാർഗം റോഡിന്റെ ഇരു വീഥികളിലും അമ്മയെ സ്വീകരിക്കുവാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഒരു വലിയ കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയും. ദീപവും പുഷ്പവും ഫലമൂലാദികളും ഏന്തിയ ഫലഫുലാദികളുമേന്തി ഈ ഭക്തർ സ്വീകരിക്കുവാനുള്ള ഒരു കാഴ്ച. ഇപ്പോൾ ഈ കൊല്ലംകോടിലെ ഒരു നിവാസിയും അഡീഷണൽ SP നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഈ വലിയ ഒരു ഉത്സവം, വലിയൊരു മഹോത്സവം കൂടിയാണ് കൊല്ലംകോടിനെ സംബന്ധിച്ചിടത്തോളം ഈ തൂക്ക മഹോത്സവം എന്ന് പറയുന്നത്. ഈ ജനപിന്തുണയും ജനാവലിയും വലിയ ജനാവലിയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഉത്സവത്തിന്റെ ഒരു ഐതിഹ്യവും ചരിത്രവും ഒക്കെ?
അതെ അതെ അതെ, ഐതിഹ്യവും ചരിത്രവും എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നത് കമ്മിറ്റിക്കാരായിരിക്കും. അത് മാത്രം നമ്മുടെ അപേക്ഷിച്ച് എന്ത് ആഗ്രഹമുണ്ടോ അത്രയും സാധിച്ചു തരുന്ന ഒരമ്മ. ജാതി മത വിശ്വാസ വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളും കേരളം തമിഴ്നാട് എന്ന് പറയുന്ന സംസ്ഥാന വ്യത്യാസമില്ലാതെ ലക്ഷക്കണക്കായിട്ടുള്ള ജനങ്ങൾ ഇവിടെ വന്നെത്തുന്നുണ്ട്. എന്ത് ആഗ്രഹം ചോദിച്ചാലും എൻ്റെ അനുഭവത്തിൽ തന്നെ ഞാൻ എന്ത് ചോദിച്ചു തന്നെ എല്ലാം അമ്മ തന്നിട്ടുണ്ട്. അത്ര കണ്ട് ഒരു പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ വിവാഹം കഴിയാത്ത കുഞ്ഞുങ്ങളുണ്ടെന്നവർക്ക് വിവാഹം കഴിക്കാനാണെന്നാണ് ഐതിഹ്യമെങ്കിലും എന്നെ അപേക്ഷിച്ച് അങ്ങനെയല്ല. എന്ത് ആഗ്രഹം ചോദിക്കുന്നുണ്ടെങ്കിലും ചോദിക്കുന്നതിന് 100% അങ്ങനെ വരദായിനി എന്നുള്ള ഒരു വ്യക്തമായിട്ട് പറയാം. അത്ര കണ്ട് വ്യക്തമായിട്ടാണ്. ഞാനൊരു അഡീഷണൽ SP എന്ന് പറഞ്ഞാൽ ഞാൻ ദേവിയുടെ ആഗ്രഹം ചോദിച്ചതാണ്. ഇവിടെ പോലീസിന്റെ കണ്ടാലറിയാം, പോലീസിന്റെ കൂടുതലൊന്നും പ്രസൻസ് ഇല്ല. എന്നാലും ജനം ലക്ഷക്കണക്കിന് ജനമുണ്ട്. എല്ലാവരും അവരുടേതായ കാര്യങ്ങൾ അമ്മ അമ്മ എന്നല്ലാതെ അവർക്ക് ആർക്കും വേറൊരു ലക്ഷ്യമേ ഇല്ല. എല്ലാം സർവവും ദേവിയെ സർവവും ദേവിയെ എന്ന് പറഞ്ഞ് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തമിഴ്നാടും കേരളത്തിന്റെ കൂടുതലും കേരളത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും തമിഴ്നാടും കേരള ബാർഡറിലിരിക്കുന്നതുകൊണ്ടും അധികമായിട്ടുള്ള ആളുകൾ മലയാളം സംസാരിക്കുന്നവരായിരുന്നാലും ആ ഒരു വ്യത്യാസം സർവ്വതിനും എല്ലാത്തിനും യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഉദാഹരണം കൊല്ലംകോട് ദേവി ഭദ്രകാളി ക്ഷേത്രമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നുള്ളതാണ്. മണ്ണ് കീഴ വീഴില്ല, അത്ര കണ്ട് തിരക്കാണ്. ആണെങ്കിലും വളരെ സൗമ്യമായിട്ടാണ് മഴ വന്ന് നിൽപ്പുണ്ട്. എന്നാൽ മഴ തൂറ്റുന്ന എല്ലാ പ്രാവശ്യം മഴ ചെറുതായിട്ട് പൂ തൂഴുന്ന പോലെ തൂവും. ഈ പ്രാവശ്യം അതിൻ്റെ ഒരേ ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാതെ മഴ പോലും ഇല്ല. എല്ലാം പ്രകൃതി നമുക്ക് അനുഗ്രഹിക്കുന്നുണ്ട്. കൊല്ലങ്കോട് നിവാസികൾക്ക് മാത്രമല്ല, തമിഴ്നാടും കേരളമുള്ള എല്ലാവരും ഇതൊരു വരമായിട്ട് മാത്രമേ കണക്കാക്കുന്നുള്ളൂ. ഇവിടെ കടലിനോട് അഭിമുഖമായിട്ട് തന്നെ കൊല്ലങ്കോട് ദേവീക്ഷേത്രം, കൂട്ടാലുമൂട് ദേവീക്ഷേത്രം, മണ്ടക്കാട് ഭഗവതിയമ്മ ക്ഷേത്രം, കന്യാകുമാരി ദേവീക്ഷേത്രം, ഇങ്ങനെ നമ്മുടെ ബാർഡർ അങ്ങനെ വ്യക്തമായിട്ട് നമ്മളെ സംരക്ഷിക്കുന്ന അമ്മമാരിലെ പ്രധാനി നമ്മുടെ കൊല്ലങ്കോട് അമ്മ എന്നുള്ള ലെവലിൽ എല്ലാവരും ഭയങ്കരമായിട്ട് ദേവിയെ വിശ്വസിച്ച് ദേവിയിലെ സമർപ്പിച്ച് എല്ലാവരും നിൽക്കുന്നുണ്ട്. അത് എല്ലാവർക്കും എല്ലാവരും വളരെ കൃതാർത്ഥരാണ് കൊല്ലങ്കോട് വാസികൾ എല്ലാവരും. നമസ്കാരം.
കൊല്ലങ്കോട് തമിഴ്നാടാണെങ്കിൽ പോലും മലയാളികളുടെ ഒരു വലിയ പ്രാതിനിധ്യം, മലയാളികളാണല്ലേ ഏറ്റവും കൂടുതൽ ഇവിടെ താമസിക്കുന്നവരും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതെല്ലാം.
അതെ അതെ, മുൻകാലങ്ങളിൽ ഇത് കേരളത്തിനോട് ഇരുന്നത് കൊണ്ട് കൂടുതൽ ആളുകൾ മലയാളം സംസാരിക്കുന്നുണ്ട്. ഇവിടെ മലയാളം സംസാരിച്ചാലും തമിഴ് സംസാരിക്കാൻ ആർക്കും ഒരു വ്യത്യാസമില്ല. എല്ലാവരും എല്ലാത്തിലും അതാണ്. മലയാളത്തിൽ സംസാരിച്ചാലും മനസ്സിലാകും, തമിഴിൽ സംസാരിച്ചാലും മനസ്സിലാകും.
എല്ലാ ജാതിക്കാരുണ്ട്. നമ്മുടെ തൂക്കക്കാർ ആയിരക്കണക്കിന് തൂക്കക്കാണ്. ആയിരക്കണക്കിനെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഈ ഗ്യാപ്പില് ഒരു കുഞ്ഞ് ലഭിച്ച കുഞ്ഞുങ്ങളുടെ ആളുകളാണ് തൂക്കം നേർച്ച നടത്തുന്നത്. ആ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ വരുന്നതിൽ മുക്കാലും നോക്കിയിരുന്നാലും പേര് നോക്കിയാൽ എല്ലാം ക്രിസ്ത്യൻ പേരായിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം പേരായിരിക്കും. അങ്ങനെ കണ്ട് ജാതി മത വ്യത്യാസമില്ലാതെ കൊല്ലംകോട് അമ്മയെ സമർപ്പിച്ച് എല്ലാ ഭക്തജനങ്ങളും വരുന്നതുകൊണ്ടാണ് ഇത്രയും ഇവരെ ഇരിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹത്തിന്റെ ഉച്ചഘട്ടത്തിലാണ് നമ്മുടെ അമ്മ എന്നുള്ളത് പറയാനുണ്ട്.
തൂക്കമല്ലാതെ പ്രധാന വഴിപാടുകളും മറ്റു ചടങ്ങുകളൊക്കെ എന്തൊക്കെയാണ് ഈ ക്ഷേത്രത്തിലെ?
അല്ല, തൂക്കം അപേക്ഷിച്ചത് കമ്മിറ്റിക്കാർ പറയുന്നതാണ് ഉചിതം ആണെങ്കിൽ പോലും ഇതിലൊരു പ്രത്യേകത ഉണ്ട്. ഒരുപാട് പേർക്ക് തൂക്ക കുഞ്ഞിന് ചോറ് കൊടുക്കാമോ, കുഞ്ഞിന് 3 മാസം കഴിഞ്ഞ ഉടനെ നടത്താമോ, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഇതുണ്ട്. കുഞ്ഞിന്റെ വെയിറ്റാണ്. അങ്ങനെ ഒരുപക്ഷെ വെയിറ്റ് കൂടിയ കുഞ്ഞുങ്ങളാണെങ്കിലും അല്ലെങ്കിൽ 5 വയസ്സുള്ള 10 വയസ്സാണെങ്കിലും തൂക്കത്തിന് നടക്കി നിർത്തുന്ന ഒരു ചടങ്ങുണ്ട്. തൂക്കം വില്ലിൽ കയറ്റുന്നതിന് മാത്രമാണ് ആ ഭാരമാണ് പറയുന്നത്. എന്നാലും 90 ദിവസം കഴിയണമെന്ന് ഒരിത് പറയുന്നുണ്ട്. പക്ഷെ ചോറ് കൊടുക്കുന്നതിനും ബുദ്ധിമുട്ടില്ല, ഇനി ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നാലും ബുദ്ധിമുട്ടില്ല. എല്ലാ തരത്തിലും എല്ലാ ദേവി എല്ലാം അംഗീകരിക്കാൻ തയ്യാറുള്ള ഒരു അമ്മയാണ് നമുക്കുള്ള അമ്മ കൊല്ലംകോട്ട് അമ്മമാരെ. ഇവിടെ 2 ദേവീക്ഷേത്രമുണ്ട്, എല്ലാം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ അമ്മമാരെ എല്ലാവർക്കും എല്ലാ തരത്തിലും ആരിടത്തും ഒരു വ്യത്യാസമില്ലാതെ അനുഗ്രഹം ചൊരിയുന്ന ഒരു അമ്മ മാത്രമാണ് കൊല്ലംകോട്ടമ്മ.
അത് തന്നെയാണ് കെ പി വലിയ വിശ്വാസം, ജനങ്ങളുടെ വിശ്വാസം അത് തന്നെയാണ് ഈ പറയുന്നതും ഭക്തരുടെ വാക്കുകളിൽ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഭീഷ്ടവരദായിനിയായ അമ്മ, ഭക്തർക്ക് അഭീഷ്ടം ചൊരിഞ്ഞുകൊണ്ട് നിലകൊള്ളുന്ന അമ്മ, ആ അമ്മയുടെ തിരുവുത്സവമാണ്, 10 നാൾ നീണ്ടു നിൽക്കുന്ന തിരുവുത്സവമാണ് മീന ഭരണി മഹോത്സവത്തോടനുബന്ധിച്ചാണ് ഈ ഉത്സവം നടക്കുക. ആ ഉത്സവത്തിന്റെ മീനഭരണി ദിനത്തിൽ ആണ് അമ്മയുടെ പ്രധാന ഈ ക്ഷേത്രത്തിലെ വഴിപാടും എന്ന് പറയാം, അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ തൂക്ക മഹോത്സവം നടക്കുന്നത്. വലിയ രീതിയിൽ ജനപിന്തുണയും ജനങ്ങളും ഇവിടേക്ക് എത്തും. ഈ തൂക്കത്തിന് തന്നെ ഉണ്ടാകുന്ന തൂക്കത്തിനായി വരുന്ന നേർച്ചയായി വരുന്ന ബാലന്മാർ 1000-ന് മുകളിലാണ് എല്ലാ വർഷവും കടക്കുന്നത്. ഇപ്പോൾ 1700ഓളം ബാലന്മാരെ ഈ തൂക്ക മഹോത്സവത്തിനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇങ്ങനെ ചടങ്ങുകൾ ഇങ്ങനെ പുരോഗമിച്ചിരിക്കേണ്ടിരിക്കുന്ന ഒരു കാഴ്ച വളരെ മനോഹരമായ ഒരു കാഴ്ച കൂടിയാണ്. ഈ ഭക്തിയുടെ ഒരു ഈ തിരുവിതാംകൂറിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഭക്തിയുടെ ഒരു ആനന്ദ ലഹരി തന്നെയാണ് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് ക്ഷേത്രങ്ങളിലായിട്ടാണ് ഈ കൊല്ലങ്കോട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് പ്രധാന സ്ഥലവും ഉത്സവ ദേവതകളുമായി ആ സങ്കല്പത്തിലാണ് നിലകൊള്ളുന്നത്. പ്രധാന മൂർത്തി ആ ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയെ തുടർന്ന് പിന്നീട് ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തി പിന്നീട് ഉത്സവ സമയത്താണ് ഈ മുടിപ്പുരയിൽ നിന്ന് ഇത്തരം മുടിപ്പുര എഴുന്നള്ളത്തുമായി വരുന്നത്. എഴുന്നള്ളത്തുമായി ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. വട്ടവിളയും ആണ് ഈ പ്രധാന മൂർത്തി എന്ന് പറയുന്നത്. ആ പ്രധാന മൂർത്തി നിലകൊള്ളുന്ന സ്ഥലം ആണ്. അവിടെ നിന്നാണ് വട്ടവിളയിൽ നിന്നാണ് വെങ്കഞ്ചി ക്ഷേത്രത്തിലേക്ക്, മുടിപ്പുര ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഒപ്പം നമ്മളോടൊപ്പം മറ്റൊരു കൊല്ലംകോട് നിവാസി കൂടി ചേരുകയാണ്. വലിയ ഉത്സവം, നാടിന്റെ തന്നെ ഒരു മഹോത്സവമായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. അമ്മയുടെ മുടി എഴുന്നള്ളിച്ച് വരുന്നു. എങ്ങനെയാണ് ഈ ഒരു നിമിഷത്തെ നിങ്ങൾ നെഞ്ചോട് ചേർക്കുന്നത്?
ഇത് കൊല്ലങ്കോട്ടിന്റെ ഈ ദേശീയ ഉത്സവം എന്ന് പറയുന്നത് ഒരു ജാതിമത ഭേദമില്ലാതെ നമ്മളെ ഈ കൊല്ലങ്കോട്ട് നടക്കുന്ന ഇതാണ്. അപ്പോൾ ഞാനും 20 വർഷം മിലിറ്ററി സേവനം അനുഷ്ഠിച്ച ശേഷം എല്ലാ വർഷവും ഈ മാർച്ച് മാസം ഏപ്രിൽ മാസമാണ് നമ്മളെ ഈ മീനഭരണി വരുന്നത്. അപ്പോൾ ആ മാർച്ച് ഏപ്രിൽ മാസത്തിന് ഒരു വർഷത്തെ കാത്തിരിപ്പാണ് നമ്മൾ ഈ തൂക്കമഹോത്സവം കാണാൻ വരുന്ന ഒരു കാത്തിരിപ്പ്. അതേപോലെ തന്നെ ഇവിടെ വിവിധ മതത്തിലുള്ള ആളുകളും വെളിനാട്ടിലുള്ള ജോലി ചെയ്യുന്ന എല്ലാവരും ഈ മാർച്ച് ഏപ്രിൽ മാസം ആരടുത്ത് ചോദിച്ചിരുന്നാലും പറയും, മക എന്നാണ് വരുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും ഏപ്രിൽ മാസം അമ്മയുടെ തൂക്കത്തിനാണ് വരുന്നത് എന്ന് പറയും. അതുപോലെ ഇന്ന് കൊടിയേറിയതിന് ശേഷം തൂക്കം നടക്കുന്ന നേർച്ച കുഞ്ഞുങ്ങളായാലും ശരി, തൂക്കക്കാരനായിരുന്നാലും ശരി, ഞാനും ഒരുപാട് ഒരു 10-12 വർഷം കാലം തൂക്കം നേർച്ച തൂക്കം തൂങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം മിലിറ്ററി സേവനത്തിൻ്റെ കൂടെ തന്നെ നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ ആയുസ്സിനും ആരോഗ്യത്തിനും കുടുംബത്തിൻ്റെ എല്ലാവിധ കാര്യത്തിനും വേണ്ടി നമ്മൾ ഇതിൽ ഒരുപാട് പങ്കെടുക്കുന്നുണ്ട്. ഈ കാണുന്ന ആളുകളെല്ലാം ഇതിൽ വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളാണ്.
ഈ തൂക്കക്കാരനായി നിൽക്കുമ്പോൾ എന്തെല്ലാം അനുഷ്ഠാനങ്ങളാണ് നമ്മൾ വ്രതം എന്തൊക്കെ സ്വീകരിക്കണം?
തൂക്കക്കാരനായിരിക്കുമ്പോൾ നമ്മളിപ്പോൾ സാധാരണ മൂന്നാം ഉത്സവം മുതലാണ് നമ്മളിവിടെ വ്രതം അനുസരിച്ച് നമ്മൾ അമ്മയുടെ നാണത്തിൽ പട്ടും കച്ചയും ഷർട്ടും കാര്യങ്ങളൊന്നും കാണത്തില്ല, പട്ടും കച്ചയും എല്ലാം ധരിച്ച് നമ്മൾ ദേവിയുടെ ഇതിൽ രാവിലെയും വൈകുന്നേരവും നമസ്കാരവും ഇവിടുത്തെ വ്രതത്തിനും അനുസരിച്ചുള്ള ഇവിടുത്തെ ആഹാരവും കഴിച്ച് 7 ദിവസം നറുക്കെടുപ്പിലൂടെ നമുക്ക് കിട്ടുന്ന ആ ഒരു അവസരത്തിന് അന്ന് നമ്മൾ നമ്മളുടെ നേർച്ചക്കാരൻ കൊണ്ടുവരുന്ന കുഞ്ഞുമായിട്ട് നമ്മൾ തൂക്കം തൂങ്ങുന്നുണ്ട്. തൂക്കം തൂങ്ങിയതിന് ശേഷം നമ്മൾ സാധാരണഗതിയിൽ കൊച്ചിനെ കൈമാറുക, അവരൊരു വീട്ടിൽ ചെല്ലുക. 7 ദിവസം ദേവിയുടെ അമ്മയുടെ സന്നിധാനത്തിൽ നമ്മൾ നിൽക്കേണ്ടത് വളരെ നിർബന്ധകരമായിട്ടുള്ള കാര്യമാണ്.
തൂക്കക്കാരായി തിരഞ്ഞെടുക്കുന്നവരെല്ലാം ഈ ക്ഷേത്ര സന്നിധിയിൽ തന്നെ തങ്ങുമല്ലേ?
അതെ അതെ അതെ. 7 ദിവസത്തെ വ്രതം അനുസരിച്ച് നമ്മൾ ക്ഷേത്ര സന്നിധിയിൽ അവർ തരുന്ന ആഹാരവും അവർ പറയുന്ന ചിട്ട അടക്കത്തോടുകൂടി നമ്മൾ ഇവിടെ ഇരിക്കുന്നതാണ് അതിൻ്റെ രീതി. പിന്നെ ഒരു വർഷം നമ്മളുടെ ഒരു 7 ദിവസം അമ്മയുടെ സന്നിധാനത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിന്റെ ആരോഗ്യം എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. ഞാൻ കണക്കാക്കുന്നത് കാരണം ഞാനിവിടെ 10-15 വർഷക്കാലം തൂക്കം തൂങ്ങിയിട്ടുണ്ട്. അതിൽ എൻ്റെ കുടുംബത്തിന്റെ സാമ്പത്തിക വളർച്ചയും എൻ്റെ ആരോഗ്യം കാര്യവും എടുത്തു പറയത്തക്ക ഒന്നാണ്.
KP, അത് തന്നെയാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കാത്തിരിപ്പാണ് ഈ ഉത്സവത്തിന്. ഒരു തൂക്ക മഹോത്സവം കഴിഞ്ഞതിന് ശേഷം മറ്റൊരു തൂക്ക മഹോത്സവത്തിലേക്ക് എത്തുവാൻ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കാത്തിരിപ്പാണ് ജനങ്ങൾക്കുണ്ടാകുന്നത്. അത്തരത്തിൽ ജനങ്ങളുടെ ഒരു ഹൃദയത്തിലേറ്റിയ ഒരു മഹോത്സവം കൂടിയാണ് നമുക്ക് കാണാൻ കഴിയും. ദൃശ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇരു കരകളിലും ആ റോഡിന്റെ ഇരുവശങ്ങളിലും അമ്മമാർ വിളക്കും താലവും ഫലമൂലാദികളെല്ലാം ഏന്തിക്കൊണ്ട് അമ്മയുടെ ആ വരവ്, ഭദ്രയും രുദ്രയുമായ അമ്മ മുടിയെഴുന്നള്ളി വരുന്ന ആ അമ്മയുടെ വരവ് കാത്തിരിക്കുന്ന ആ മനോഹരമായ ഒരു നിമിഷം, ആ നിമിഷം കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ കൊല്ലംകോടിന്റെ മണ്ണിലേക്ക് അമ്മയുടെ ഈ തിരുമുടി എഴുന്നള്ളിപ്പ് കാണാൻ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് സ്ഥലങ്ങളിലായി രണ്ട് ക്ഷേത്രങ്ങൾ, ആ രണ്ട് സ്ഥലങ്ങളിലായി നിൽക്കുന്ന വേദി പ്രധാന ക്ഷേത്രത്തിൽ നിന്നും ആ വട്ടവിള മുടിപ്പുരയിൽ നിന്നും അമ്മയുടെ എഴുന്നള്ളത്ത് ഈ ഉത്സവ സമയത്ത് അങ്ങനെ എഴുന്നള്ളുന്ന അമ്മ വെങ്കഞ്ഞി ക്ഷേത്രത്തിലേക്ക് ആ മുടി എഴുന്നള്ളത്ത് വരും. രണ്ട് മുടികളും വരും. ഭദ്രയുടെയും രുദ്രയുടെയും മുടികൾ, രണ്ട് മുടികളും എത്തും. ആ എത്തി അവിടെ ക്ഷേത്രത്തിന്റെ ആചാരപരമായ ചടങ്ങുകൾ ഉണ്ടാകും. ആ ചടങ്ങുകളോടുകൂടിയാണ് ഈ വർഷത്തെ മീനഭരണി കൊല്ലംകോട്ട് തൂക്ക മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് 10 നാൾ ഈ കൊല്ലംകോടും ദേശവും ഉത്സവത്തിന്റെ ലഹരിയാണ്, ആനന്ദത്തിന്റെ ലഹരിയാണ്. ക്ഷേത്രത്തിലെ ചടങ്ങുകൾ ഓരോ ദിവസവും വിവിധങ്ങളായ ചടങ്ങുകൾ ഉണ്ടാകും. അതിനോടനുബന്ധിച്ച് നേരത്തെ ഈ കൊല്ലംകോട് നിവാസികൾ പറഞ്ഞതുപോലെയുള്ള തൂക്കക്കാർ തിരഞ്ഞെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അവരുടെ വ്രതനിഷ്ഠയോടുകൂടി ക്ഷേത്രത്തിൽ താമസിക്കുന്ന അടക്കമുള്ള കർമ്മങ്ങളുണ്ടാകും. അങ്ങനെ വിവിധ തരത്തിലുള്ള ആചാര വൈവിധ്യങ്ങളുടെ ഒരു പെരുമ കൂടിയാണ് കൊല്ലംകോട് തൂക്ക മഹോത്സവം എന്ന് പറയുന്നത്. ചരിത്ര പ്രസിദ്ധമായ കൊല്ലംകോട് തൂക്കം, ആ തൂക്ക മഹോത്സവത്തിന്റെ ഒന്നാം ദിനം, ആ ഒന്നാം ദിനത്തിന്റെ ആണ് കൊടിയേറ്റമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഈ മുടിയെഴുന്നള്ളത്ത് ക്ഷേത്ര സന്നിധിയിൽ എത്തുന്നതോടുകൂടിയാണ്, ക്ഷേത്ര സന്നിധിയിൽ വെങ്കഞ്ഞി ക്ഷേത്ര സന്നിധിയിൽ മുടിപ്പുര സന്നിധിയിലേക്ക് എത്തുന്നതോടുകൂടിയാണ് ഈ ചടങ്ങുകൾക്ക് തുടക്കമാകുന്നത്.
ശരി, ഇതെല്ലാം ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ ചരിത്ര പ്രസിദ്ധമായ മീനഭരണി കൊല്ലംകോട് തൂക്ക മഹോത്സവത്തിന് ഇന്ന് കൊടിയേറുകയാണ്.
തുടർന്ന് 10 നാൾ നീണ്ടു
മൂലസ്ഥാനമായ വട്ടവിള മുടിപ്പുരയിൽ നിന്നും ഭദ്രയും രുദ്രയും വെങ്ങഞ്ഞി മുടിപ്പുരയിൽ എഴുന്നള്ളുകയാണ്. തൂക്ക മഹോത്സവത്തിന്റെ അതോടെയാണ് കൊടിയേറ്റമാവുക. മീനഭരണി ദിനമായ ഏപ്രിൽ 1-നാണ് ചരിത്ര പ്രസിദ്ധമായ കൊല്ലങ്കോട് തൂക്കം. വിവരങ്ങളാണ് പ്രശാന്ത് ശങ്കരമംഗലത്ത് നൽകിയത്.